അപ്പോൾ നമ്മൾ ആ മലയുടെ മുകളിൽ വന്ന് കയറിയിരിക്കുകയാണ് ഇപ്പോൾ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. ഇവിടുത്തെ മലക്ക് തന്നെ ഒരു പ്രത്യേകതയാണ്, ഇതൊക്കെ പൊട്ടി വീഴുമെന്നുള്ളതാണ്. അത്രയും കറക്റ്റായിട്ടാണ്. ഇതല്ലേ എൻ്റെ അമ്മോ, ഇതെന്തോന്ന് ഇത് കൈകൊണ്ട് ഉണ്ടാക്കി വെച്ച മല പോലെ തോന്നുന്നുണ്ട്. ഇതല്ലേ, അതൊക്കെ പൊട്ടി വീഴുമോ? ഷേപ്പൊന്നും ഇല്ല ശരിക്ക്, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. മല നിൽക്കുന്ന നിപ്പാലോചിച്ച് നോക്കണം. അല്ലേ, അതിൻ്റെ ഉള്ളിൽ കുറേ ഹോളും ഒക്കെ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ ഇടയിൽ മലയാളി കഫറ്റീരിയ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ആദ്യം നമ്മൾ നിന്നിരുന്നത് അവിടെ ആ അടിഭാഗത്താണ്, ആ ഭാഗത്താണ്.